ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു കറി കൂട്ടി കുഴച്ചൊന്ന് കഴിച്ചു നോക്കിക്കേ. ബംഗാളീസിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഭർത്തയാണ് ഇന്നത്തെ സ്പെഷ്യൽ. പല വെജീസ് വെച്ച് ഉണ്ടാക്കാം. ഇന്നത്തേത് പൊട്ടറ്റോ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു കടായിലേക്ക് എണ്ണയൊഴിച്ച് ചൂടാവുമ്പോൾ വറ്റൽ മുളക് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ വെളുത്തുള്ളിയും ഇതേപോലൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. അടുത്തതായിട്ട് നേരത്തെ വേവിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. അവസാനമായിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുക്കിംഗ് പ്രോസസ്സ് കഴിഞ്ഞു. പിന്നെ എന്താ, എല്ലാം ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റുക. ചൂടാറുമ്പോൾ കൈകൊണ്ട് വറ്റൽമുളക് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുക, വെളുത്തുള്ളി ഞെരടിയെടുക്കുക, പിന്നെ പൊട്ടറ്റോ കഷ്ണങ്ങളും ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. സവാളയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് എല്ലാം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷ് റെഡിയാണ്. നല്ല ചൂട് വൈറ്റ് റൈസിൻ്റെ കൂടെ ഒരല്പം നെയ്യും കൂടെ ഒഴിച്ച് കഴിക്കണം. അതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ. അപ്പോൾ എൻജോയ്.